മനക്കൊടി ചേറ്റുപുഴ കരോട്ടെ കോൾപ്പടവിന്റെ മധ്യഭാഗത്തു കൂടിയുള്ള ചേറ്റുപുഴ ബണ്ട് എൽത്തുരുത്ത് റോഡുമായി ബന്ധിപ്പിക്കണമെന്ന ആവശ്യം ശക്തമായി.
കരോട്ടെ കോൾപ്പടവിൽ നിന്ന് ആരംഭിക്കുന്ന ബണ്ട് എൽത്തുരുത്ത് ബണ്ടുമായി ബന്ധിപ്പിക്കണമെങ്കിൽ കേവലം നൂറ്റമ്പത് മീറ്റർ ദൂരത്തിലെ പുതിയ ബണ്ട് നിർമ്മിക്കേണ്ടതുള്ളൂ. ഇതുമായി ബന്ധപ്പെട്ട് ജനകീയ സമിതി രൂപീകരിച്ചിരുന്നുവെങ്കിലും തുടർ നടപടികൾ ഉണ്ടായില്ല. എൽത്തുരുത്ത് സെന്റ് അലോഷ്യസ് കോളേജിലേക്കും മറ്റുമായി അരിമ്പൂർ മേഖലകളിൽ നിന്ന് നൂറുകണക്കിന് ആളുകളാണ് ചുറ്റിവളഞ്ഞ് യാത്ര ചെയ്യേണ്ടി വരുന്നത്. ഇതിനു പുറമെ കാഞ്ഞാണി തൃശൂർ സംസ്ഥാന പാതയിൽ ഗതാഗത തടസ്സമുണ്ടായാൽ ബദൽ മാർഗങ്ങൾ ഇല്ലാത്ത സ്ഥിതിയാണുള്ളത്. ഇത് സംബന്ധിച്ച് അരിമ്പൂർ പഞ്ചായത്ത് കെ എൽ ഡി സിക്ക് നിർദ്ദേശങ്ങളും പദ്ധതികളും സമർപ്പിച്ചിട്ടുണ്ടെങ്കിലും ആവശ്യമായ നടപടികൾ ഉണ്ടായിട്ടില്ല.
അരിമ്പൂർ ഗ്രാമപഞ്ചായത്ത് കോർപ്പറേഷനുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു ബണ്ട് എൽത്തുരുത്ത് ബണ്ടുമായി ബന്ധിപ്പിക്കുന്നതിന് ചേറ്റുപുഴ പടവിൻ്റെ നൂറ്റമ്പത് മീറ്ററോളം വരുന്ന ഒരു സഞ്ചാരയോഗ്യമായ ബണ്ട് അത് നമുക്കിപ്പോൾ നിലവിൽ വളഞ്ഞ് വളഞ്ഞിട്ടാണ് പോകുന്നത്. അത് നമുക്ക് സ്ട്രെയിറ്റായി പിടിക്കുന്നതിന് നൂറ്റമ്പത് മീറ്റർ മറ്റു വേണ്ടി വരുള്ളൂ. അപ്പം അതിൻ്റെ നടപടികളുമായിട്ടും നമ്മൾ മുന്നോട്ട് കെ എൽ ഡി സി ആയിട്ട് പ്രപ്പോസലൊക്കെ പോയിട്ടുണ്ട്. അപ്പം അത് കർഷകർക്കും അതുപോലെ തന്നെ നമ്മുടെ കോളേജ് കുട്ടികൾക്കും മറ്റ് യാത്രാ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്ന വണ്ടിക്കാർക്കും ഏറ്റവും സുഗമമായി നമ്മുടെ കോർപ്പറേഷൻ പരിധിയിൽ അതുപോലെ തൃശ്ശൂർ ടൗണിലേക്ക് എത്താൻ ഏറ്റവും നല്ല മാർഗമാണ്. അപ്പോൾ ഈ ചേറ്റുപുഴ കോൾ പാടത്തുള്ള കർഷകരുമായി സംസാരിച്ചു കൊണ്ട് അവരുടെ ഭൂമി ഒട്ടും പോവാത്ത രീതിയിലുള്ള ഒരു ബണ്ട് റോഡാണ് നമുക്ക് നിർമ്മിക്കാൻ സാധിക്കുന്നത്.
ചേറ്റുപുഴ പാടത്തെ കർഷകർക്ക് ഭൂമി നഷ്ടപ്പെടാതെ തന്നെ വളഞ്ഞുപോകുന്ന ബണ്ടിനെ നേരെയാക്കി മാറ്റി ഈ ബണ്ടിനെ എൽത്തുരുത്ത് ബണ്ടുമായി ബന്ധിപ്പിക്കാനാകും. നിലവിൽ കെ എൽ ഡി സി കനാലിനു കുറുകെ ആറ് മീറ്റർ വീതിയിലുള്ള പാലവും എട്ട് മീറ്റർ വീതിയിലുള്ള റോഡും പണി പൂർത്തീകരിച്ച് കിടക്കുന്നുണ്ട്. കോർപ്പറേഷൻ മുൻകൈയെടുത്ത് നൂറ്റിയമ്പത് മീറ്റർ ദൂരത്തിൽ ബണ്ട് നിർമ്മിച്ചാൽ കരോട്ടെ കോൾബണ്ടുമായി ബന്ധിപ്പിക്കാനും അതുവഴി നിരവധി ആളുകൾക്ക് തൃശൂർ നഗരത്തിലേക്ക് എളുപ്പമാർഗം തുറന്നു കിട്ടുവാനും ഇടയാകും. T C V News, Thrissur.